വെറും രണ്ടക്ഷരങ്ങളിൽ നിന്ന് ഓർമ്മകളുടെയും അനുഭവസാക്ഷ്യങ്ങളുടെയും മഹാസാഗരം രൂപപ്പെടുന്നത് ഒരു അപൂർവതയാണ്. ഈ അപൂർവതയ്ക്ക് സാഹചര്യമായത് എന്നോ മലയാളിയുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടിയ വിഎസ് എന്ന വിഎസ് Achuthanandan ന്റെ ദേഹവിയോഗമാണ്. പൊതുരംഗത്ത് 6 വർഷത്തോളം നിശബ്ദൻ. എങ്കിലും ജനങ്ങൾ മനസ്സിൽ സൂക്ഷിച്ച സ്നേഹവും നന്ദിയും ആദരവും VSന് ലഭിച്ച അന്ത്യയാത്രയെ ഒരു അനിതര സാധാരണമായ വാർത്താമുഹൂർത്തമാക്കി മാറ്റിയെടുത്തു. ഇതിനുള്ള കാരണം VSന്റെ നിര്യാണവുമായി ബന്ധപ്പെട്ട് ഒരു പത്രത്തിൽ വന്ന ശീർഷകത്തിലുണ്ടായിരുന്നു. അവിടെ പറയുന്നത് വിഎസ് ഒരു തരംഗമായിരുന്നു, ഒരു വികാരമായിരുന്നു എന്നാണ്. കഥകളിൽ വായിച്ച് മനസ്സിൽ പതിഞ്ഞുപോയ ഒരു കാര്യമുണ്ട്, വേണ്ടപ്പെട്ടവർ മരിക്കുമ്പോൾ അവർ നക്ഷത്രങ്ങളായി മാനത്ത് വരുമെന്ന്. കേരളീയർക്ക് പ്രിയപ്പെട്ടവനായിരുന്നു വിഎസ്. അതുകൊണ്ട് തന്നെ VSന്റെ നിര്യാണ വാർത്തയിലും താരകമെന്ന ഒരു പ്രതീക്ഷ പലയിടത്തും കണ്ടിരുന്നു. ഒരു പത്രത്തിൽ അമര താരകം എന്നാണ് എഴുതിയിരുന്നത്. ആദർശ താരകമെന്ന് VSനെ വിശേഷിപ്പിച്ച ഒരു പത്രമുണ്ട്. VSന്റെ ശവസംസ്കാരത്തിന് ശേഷം ഒരു പത്രം യുഗതാരകം എന്നാണ് എഴുതിയിരുന്നത്. VSനോടൊപ്പം ഒരു യുഗം അവസാനിക്കുന്നു എന്ന് പറയുന്നതുകൊണ്ട് യുഗതാരകം എന്ന ഒരു പ്രയോഗം അവിടെ അന്വർത്ഥമായി തന്നെ തോന്നി. ശീർഷകത്തിൽ മാത്രമല്ല, വാർത്ത എഴുത്തിലും താരകം മിന്നിത്തിളങ്ങുന്നുണ്ടായിരുന്നു. ഒരു പത്രത്തിൽ കണ്ടത് കണ്ണേ കരളേ എന്ന് മലയാളി വിളിച്ച വിഎസ് ഇനി ചെന്താരകം എന്നാണ്. വിപ്ലവ മണ്ണിലേക്ക് ചെന്താരകം എന്നും ഒരു പത്രത്തിൽ കണ്ടിരുന്നു. പറഞ്ഞു വരുമ്പോൾ സൂര്യനും ഒരു നക്ഷത്രമാണല്ലോ, ഏത് താരകത്തെക്കാളും തിളങ്ങുന്ന താരകം. അതുകൊണ്ടാവാം VSനെ ഒരു പത്രം അമരസൂര്യൻ എന്ന് വിശേഷിപ്പിച്ചത്. വിപ്ലവസൂര്യൻ, സമരസൂര്യൻ എന്നിങ്ങനെയുള്ള വിശേഷണങ്ങളും VSന് പത്രങ്ങൾ നൽകി കണ്ടു. VSന്റെ നിര്യാണ വാർത്ത അവതരിപ്പിക്കുന്നതിൽ രണ്ട് പ്രമുഖ പത്രങ്ങൾ സമാനമായ രീതി അവലംബിച്ചത് ഒരു കൗതുകമായി തോന്നി. മലയാള മനോരമയിലും മാതൃഭൂമിയിലും വി സല്യൂട്ട് എന്ന ഒരു പ്രയോഗമാണ് കണ്ടത്. എന്നാൽ ഈ സമാനമായ ചിന്തയ്ക്കിടയിലും രണ്ട് ശീർഷകങ്ങളും വ്യത്യസ്തമാക്കാൻ അവർ ശ്രദ്ധിക്കുകയും ചെയ്തു. ഒന്നിൽ വിട എന്ന വാക്കിനെ വിഎസ് എന്ന് വായിക്കാൻ പരുവത്തിലാക്കി. ഇതേ സമാനത പിന്നീട് VSന്റെ അന്ത്യയാത്രയ്ക്ക് ശേഷം മലയാള മനോരമയിലും മാധ്യമത്തിലും കണ്ടിരുന്നു. രണ്ടിടത്തും വലിയ ശീർഷകമായി കണ്ടത് തോരാതെ വിഎസ് എന്നായിരുന്നു. കണ്ണേ കരളേ എന്ന പ്രയോഗവും ഒന്നിലേറെ പത്രങ്ങളിൽ ശീർഷകമായി വന്നിരുന്നു. മാതൃഭൂമിയിലും കേരള കൗമുദിയിലും അത് ഒന്നാം പേജിൽ തന്നെ കണ്ടിരുന്നു. വിഎസ് എന്ന ഒരു മുൻ ഭരണാധികാരി എന്നതിനേക്കാളേറെ സമര നേതാവ് അല്ലെങ്കിൽ പോരാളി എന്നൊക്കെയുള്ള വിശേഷണങ്ങളാണ് കൂടുതലായി പത്രങ്ങൾ നൽകിയിരുന്നത്. ഒരു പത്രത്തിൽ വിഎസ് എന്ന പോരാട്ടം എന്നായിരുന്നു ശീർഷകം. രണഭൂമിയിലെ രക്തതാരകമെന്ന് ഒരു പത്രത്തിൽ കണ്ടിരുന്നു. അണയാത്ത പോരാട്ട വീര്യമെന്ന് മറ്റൊരിടത്തുണ്ട്. അകത്തും പുറത്തും സമരം എന്നൊരിടത്ത്, അകത്തും പുറത്തും സഖാവ് എന്ന് വേറൊരിടത്ത്. പോരാട്ടത്തെക്കുറിച്ച് ഒരു ഇംഗ്ലീഷ് പത്രത്തിൽ MA ബേബിയുടെ ഒരു ലേഖനമുണ്ടായിരുന്നു. അവിടെ പറഞ്ഞിരുന്നത് an epitome of struggle in every sense എന്നാണ്. വേലിക്കകത്തെന്ന VSന്റെ വീട്ടുപേര് വളരെ കാലം മുമ്പ് തന്നെ വാർത്തകളിൽ ഇടം പിടിക്കുന്ന ഒന്നായിരുന്നു.
വി എസിനെ കുറിച്ചുള്ള പല വാർത്തകളിലും ഈ വേലിക്കകത്ത് പുറത്ത് എന്നുള്ള പ്രയോഗങ്ങൾ പണ്ടും കണ്ടിരുന്നു. വേലിക്കകത്തും പുറത്തും എന്ന് ഒരു പത്രത്തിലുണ്ട്. വേലിക്കകത്തും പുറത്തും പോരാളി എന്ന് ഒരു പത്രം പറയുന്നുണ്ട്. നൂറ്റാണ്ട് തലകുനിച്ച സമരസാക്ഷ്യം എന്നാണ് ഒരു പത്രം സാക്ഷ്യപ്പെടുത്തിയത്. ടൈംസ് ഓഫ് ഇന്ത്യ എന്ന ഇംഗ്ലീഷ് പത്രം വിഎസ് എന്ന് എഴുതിയിട്ട് അതിനെ വിസേജ് ഓഫ് സ്ട്രഗിൾസ് എന്ന് ആണ് രേഖപ്പെടുത്തി കണ്ടത്. കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ മരിക്കുമ്പോൾ സാധാരണമായിട്ട് അവരെ കനലിനോട് ഉപമിക്കുന്നത് പത്രങ്ങളുടെ ഒരു ശീലമാണ്. വി എസിൻ്റെ കാര്യത്തിലും കനൽ പലയിടത്തും ജ്വലിച്ചു തന്നെ നിന്നു. അണയാ കനലെന്നും ഓർമ്മ ചെങ്കനലും എന്നൊക്കെ ഒരു പത്രം എഴുതിയിരുന്നു. ആൾക്കടലിൽ ചെങ്കനൽ എന്ന് ശവസംസ്കാരത്തിന് ശേഷം ഒരു പത്രത്തിൽ ശീർഷകമായിട്ടുണ്ടായിരുന്നു. പല മാധ്യമങ്ങളിലും വി എസിൻ്റെ നിലപാടിലെ ദൃഢതയാണ് വാർത്തയായത്. നിലപാടിൻ്റെ ഉരുക്ക് തറ എന്നായിരുന്നു ഒരു പത്രം അതിനെ വിശേഷിപ്പിച്ചത്. മറ്റൊരു പത്രത്തിൽ അപൂർവമായി കാണുന്ന ഒരു ശൈലി കണ്ടു, നിലപാടുകൾ ഇനി തീയോർമ്മ. ഒരു നൂറ്റാണ്ടിലേറെ ജീവിച്ചിരുന്ന വ്യക്തിയാണ് വിഎസ്. അതുകൊണ്ട് തന്നെ ഒരു പത്രം കോമ്രേഡ് ഓഫ് സെഞ്ചുറി എന്നാണ് എഴുതിയിരുന്നത്. വി എസിന് 100 വയസ്സ് തികഞ്ഞപ്പോൾ മലയാള മനോരമയിൽ വന്ന ഒരു ലേഖനത്തിൻ്റെ ശീർഷകം ഓർക്കുന്നു, നൂറ്റാണ്ടിൻ്റെ ശൗര്യം എന്ന്. ഒരുപക്ഷെ കേരളം കണ്ട ഏറ്റവും വികാരനിർഭരമായ യാത്രയയപ്പാണ് വി എസിന് ജനങ്ങൾ നൽകിയത്. അതേ വികാരം മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയും ചെയ്തു. ജനത്തിരയിൽ എന്നാണ് ദേശാഭിമാനിയുടെ ഒരു ശീർഷകം വന്നത്. ബൈ the people എന്ന് മലയാള മനോരമ എഴുതിയിരുന്നു. അതായത് ജനങ്ങളോട് യാത്ര പറയുന്ന രീതിയിൽ. ടൈംസ് ഓഫ് ഇന്ത്യയിൽ ടിയർഫുൾ റെഡ് സല്യൂട്ട് എന്ന് എഴുതിയിട്ടുണ്ട്. അതിന് താഴെ കാണുന്നത് full of gratitude consumed by grief എന്ന്. പൊന്നരിവാൾ ഓർമ്മയെന്നും ഒരു പത്രത്തിൽ ശീർഷകമായി കണ്ടിരുന്നു. ഇടനെഞ്ചിൽ സഖാവ് എന്ന വളരെ വൈകാരികമായ ഒരു ശീർഷകമാണ് മാതൃഭൂമിയിൽ കണ്ടിരുന്നത്. അതിനോടൊപ്പം പ്രഭാവർമ്മയുടെ ഒരു കവിതയുടെ ശകലവും ഉണ്ടായിരുന്നു. അവിടെ പറയുന്നത് 100 കൊല്ലം ജ്വലിച്ച സംഗ്രാമ സൂര്യൻ എന്നാണ്. വീരമടക്കം എന്ന് ഒരു പത്രം എഴുതിയിട്ടുണ്ട്. വി എസിൻ്റെ പ്രഭാവത്തെപ്പറ്റി മറ്റൊരു പത്രം പറയുന്നത് തുടരും പടരും എന്നാണ്. അതായത് വിഎസ് ചെലുത്തിയ സ്വാധീനം, അദ്ദേഹം നൽകിയ മൂല്യങ്ങളൊക്കെ മറ്റുള്ളവരിലൂടെ തുടരും, അത് പടർന്നുകൊണ്ടേയിരിക്കുമെന്ന ധ്വനി. വാക്കിലെ ശരിയിൽ സാധാരണമായി നമ്മൾ ഭാഷാപരമായ കാര്യങ്ങൾ മാത്രമാണ് നോക്കുന്നത്. ഇവിടെയും ഭാഷാപരമായ ചില കാര്യങ്ങൾ നോക്കാവുന്നതേ ഉള്ളൂ. ഒരു സ്ഥലത്ത് വിലാപ വീഥിയായി വിഎസ് എന്നെഴുതിയിരിക്കുന്നത് കണ്ടു. മറ്റൊരിടത്ത് പുഴയായി വിഎസ് എന്നെഴുതിയിരിക്കുന്നു. ഇത്തരം പ്രയോഗങ്ങൾ മലയാളത്തിൻ്റെ ശൈലിക്ക് ചേർന്നതല്ല എന്ന് മാത്രം പറയാം. മറ്റൊരു കാര്യം ശ്രദ്ധിച്ചത്, മിക്ക പത്രങ്ങളും അഭിവാദനം എന്ന വാക്കിന് പകരം അഭിവാദ്യം എന്ന് തന്നെയാണ് എഴുതിയിരുന്നത്. എങ്കിലും വി എസിൻ്റേതായി പ്രചരിക്കുന്ന ഒരു വോയിസ് ക്ലിപ്പിൽ അദ്ദേഹം വളരെ കൃത്യമായി അഭിവാദനങ്ങൾ എന്ന് പറയുന്നത് കേട്ടിരുന്നു.
അഭിവാദനങ്ങൾ, അഭിവാദനങ്ങൾ.
ഔപചാരിക വിദ്യാഭ്യാസത്തിൻ്റെ പരിമിതി ഒരുപക്ഷെ ഉണ്ടായിരുന്നിരിക്കാം. എങ്കിലും പറയുന്ന കാര്യങ്ങളുടെ കൃത്യത വിഎസ് പലപ്പോഴും ഉറപ്പാക്കിയിരുന്നു. അതുകൊണ്ടാവാം ഒരു പത്രം എഴുതിയിരുന്നത് വിഎസ് ആണ് വലിയ ശരി എന്ന്. ജീവിതത്തിൽ മാത്രമല്ല, ഉപയോഗിക്കുന്ന ഭാഷയിലും ശരി കാക്കാൻ അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു എന്ന് സാരം.